അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
വീണ്ടും വാർത്തകളിലേക്ക്. varavoor പാലയ്ക്കൽ ഭഗവതി ക്ഷേത്രം കാർത്തിക വേല വർണ്ണാഭമായി. varavoor തെക്കുമുറി, വടക്കുമുറി വിഭാഗങ്ങൾ പ്രധാന പങ്കുവഹിക്കുന്ന പാലയ്ക്കൽ ഭഗവതി ക്ഷേത്രോത്സവത്തിന് ആയിരങ്ങളെത്തി. രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾക്ക് ശേഷം കാർത്തിക വേലയുടെ ആഘോഷങ്ങൾ ആരംഭിച്ചു. വടക്കുമുറി വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പ് മൂർക്കക്കുളങ്ങര ശിവക്ഷേത്രത്തിൽ നിന്നും പഞ്ചവാദ്യത്തിന്റെയും ഗജവീരന്റെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. തെക്കുമുറി വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പ് പാലക്കൽ ഭഗവതി ക്ഷേത്രനടയിൽ നിന്നാരംഭിച്ച് ക്ഷേത്രനടയിൽ തന്നെ അവസാനിച്ചു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. പൂർവാചാര്യ വേലകളായ സാംബവവേല, തേര്, കാള, കുതിര, ഹരിജൻ വേല, തിറ, മേളം എന്നിവ ക്ഷേത്ര പ്രദക്ഷിണം നടത്തി. വൈകിട്ട് ചുറ്റുവിളക്ക്, ദീപാരാധന, കേളി, തായമ്പക, രാത്രി രണ്ട് വിഭാഗങ്ങളുടെയും പഞ്ചവാദ്യം, തുടർന്ന് പൂരം ആവർത്തനം എന്നിവയുമുണ്ടായി. പുലർച്ചെ വടക്കുമുറി വിഭാഗം മൂർക്കക്കുളങ്ങര ശിവക്ഷേത്രത്തിൽ നിന്നും താലത്തോടെയും തെക്കുമുറി വിഭാഗം കൊട്ടാരം മേതൃക്കോവിൽ ശിവക്ഷേത്രത്തിൽ നിന്നും താലത്തോടെയുള്ള എഴുന്നള്ളിപ്പും ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. തുടർന്ന് കൂട്ടിയെഴുന്നള്ളിപ്പും നടന്നു. ഇതോടെ കാർത്തിക വേലയ്ക്ക് സമാപനമായി. VCV news, Varavoor.